വാഗമൺ യാത്രയിൽ മടങ്ങി ഏലപ്പാറയ്ക്ക് വരും. ഏലപ്പാറയ്ക്ക് വരുന്ന വഴിക്ക് നല്ലൊരു സീനറി ഉണ്ട്. തേയില. ഇതെൻ്റെ കയ്യിലിരിക്കുന്ന എന്നാന്നറിയോ? തേയിലയുടെ കമ്പ. കുറേ വളർന്നു കഴിയുമ്പോഴേ ഇവർ തേയിലയുടെ മണ്ട ഇങ്ങനെ നല്ല മൂർച്ചയുള്ള കത്തി വെച്ച് ഇങ്ങനെ കോതി വിടും. തേയില മാറെന്ന് പറയും. ഇത് തീ കത്തിക്കാനൊക്കെ ഇവിടെയുള്ള ആൾക്കാർ ഉപയോഗിക്കും. നല്ല ചൂടുള്ള ഇതിൻ്റെ ചുള്ളൽ കത്തിച്ചാൽ നല്ല ചൂടാണ്. ഈ തേയില കണ്ടോ, അത് ഇങ്ങനെ വെട്ടിവിടും ഇതിൻ്റെ മണ്ട. ഇതിങ്ങനെ ഇങ്ങനെ പിറക്കിക്കൊണ്ട് പോയി കത്തിക്കുന്നവരുണ്ട്. ഇതിങ്ങനെ കോതി വിടും. അത് കഴിയുമ്പോൾ അത് നല്ല ഈ തണുപ്പത്ത് അത് നല്ല ആർത്ത് കിളുത്ത് വരും. അങ്ങനെ വരുന്ന തേയിലയാണ് ആ കാണുന്നത് കണ്ടോ. കഴിഞ്ഞ വർഷമൊക്കെ വെട്ടി വിട്ട് കിളിർത്ത് വന്ന തേയിലയാണ് ആ കാണുന്നത്.
വാഗമണ്ണിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്.
ഇതുപോലെ വെട്ടി വിട്ട് കളഞ്ഞിട്ട് കിളുത്ത് വരുന്ന തേയിലയാണ് കാണുന്നത്.
വാഗമണ്ണിനും ഏലപ്പാറയ്ക്കും കൂടെയുള്ള ഇടയ്ക്കുള്ള സ്ഥലങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്.
തേയില അതിനട ഇടയ്ക്ക് നിൽക്കുന്ന കാറ്റാടി മരം തേയിലയ്ക്കൊരു ഷെയ്ഡുമായിട്ട് നിൽക്കും.
ഈ തേയില മരത്തിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നതുണ്ടല്ലോ, അത് കാറ്റാടി എന്ന് പറയും, കാറ്റാടി മരം എന്ന് പറയും.
അങ്ങനെയാണ് ഇവിടുത്തെ കൃഷി രീതി. ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്. എവിടെയോ ദൂരെ രാജ്യങ്ങളൊക്കെ ഇരുന്ന് നമ്മൾ ചായ കുടിക്കുന്ന അല്ലാതെ ഈ ചായ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നോ അതിൻ്റെ കൃഷി എങ്ങനെയാണെന്നോ അതെങ്ങനെ ഉൽപ്പാദിക്കപ്പെടുന്നെന്നോ അറിയാത്തവരുണ്ട്.
ആ മരം ഈ തേയിലയുടെ ഇടയ്ക്കെല്ലാം ഒരു ഷെയ്ഡിന് വേണ്ടി നിർത്തുന്നതാണ്. നല്ല പ്ലാന്റ് അല്ലേ ഈ കാണുന്നത്. നിങ്ങളെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്ന് ഈ വീഡിയോ പിടിച്ചത്.
അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. തേയിലാണ് തേയില. ഇത് അരച്ചാണ് നമുക്ക് ചായപ്പൊടി കിട്ടുന്നത്.
നല്ല മഴ വരുന്നുണ്ട്, നല്ല കാറ്റിൻ്റെ ശബ്ദവും കൂടെയാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ വോയിസ് കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് ആ വരുന്ന വാഹനം ഇത് വാഗമണ്ണിന് പോകുന്നതാണ്. ടൂറിസ്റ്റുകളുടെ ഒരു ഒരു ഒഴുക്ക് തന്നെയാണ് ഞായറാഴ്ച ദിവസം. അവിടെ നല്ല തിരക്കാണ്. നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ടെങ്കിലും ഒരു ശകലം മാറി നിൽക്കുന്ന സമയം ഇപ്പം നല്ല തിരക്കുള്ള സമയമാണ്.
നല്ല മഴയും തണുപ്പുവാ. എങ്കിലും നിങ്ങളെ ഇതെല്ലാം ഈ പ്രകൃതി ഒന്ന് കാണിക്കാനും ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിക്കാനും വേണ്ടിയിട്ടാണ് ഈ മഴയത്ത് ഞാൻ ഇറങ്ങി ഈ വീഡിയോ പിടിക്കുന്നത്.
നല്ല മഞ്ഞായിരുന്നു. അവിടെ പോയിട്ട് അധികം വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയില്ല.
നല്ല സ്ഥലങ്ങളല്ലേ. ഇതിപ്പോൾ വാഗമണ്ണിലോട്ട് പോകുന്ന വണ്ടിയാണ് കാണുന്നത്.
നല്ല കോടമഞ്ഞ.
ഞങ്ങൾ ഞാൻ വാഗമണ്ണിൽ നിന്ന് ഇപ്പോൾ തിരിച്ചു വന്നതാണ്.
ഈ തേയില വെട്ടി നിർത്തിയേക്കുന്നത് കണ്ടോ?
ഏലപ്പാറയ്ക്ക് അടുത്തുള്ള സ്ഥലമായി.
ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ചുള്ളിയിലൊക്കെ പിറക്കി ഞങ്ങൾ കത്തിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ?
താഴെ നല്ലൊരു വെള്ള ഒഴുക്കും സീനറിയൊക്കെ കാണുന്നുണ്ട്.
അത് വേറൊരു പോർഷൻ. അത് ഞങ്ങളുടെ യാത്രയ്ക്കിടയിൽ കണ്ട വേറെ ഒരു സ്ഥലമാണ് അത്.
വെള്ളത്തിൽ നിൽക്കാൻ മേല, അതുകൊണ്ട് അകത്തോട്ട് വിടുവാ.
നല്ല ഭംഗിയേറിയ തേയില. ആ കുന്നുകളിലെല്ലാം തേയിലയാണ് ചെയ്തിരിക്കുന്നത്. അവിടെ താഴെ ഒരു വെള്ളമൊഴുക്കൊക്കെ ഉണ്ട്. നല്ലൊരു സീനറിയാണ് അവിടെ. നോക്കുമ്പോൾ അകലെ കണ്ടോ മഞ്ഞ് കാണുന്നത്. ഈ മലയിടുക്കുകളിൽ മുഴുവൻ കണ്ടോ, അതേണ്ട പോകുന്നത് കണ്ടോ. ഇതെല്ലാം വാഗമണ്ണിന് പോകുന്ന ടൂറിസ്റ്റുകളാണ്. വാഗമണ്ണ് കാണാൻ പോകുന്നവരാ ഇവരെല്ലാം.
ഇനി ആ വളവും പിടിക്കണം. ഇങ്ങോട്ട് വണ്ടി പോകും, അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും.
നല്ല രസമാണ്. നിങ്ങളൊക്കെ നാട്ടിൽ വരുമ്പം പോയി പ്രത്യേകം ആ സ്ഥലങ്ങളൊക്കെ കാണണം.
ഇതൊക്കെ വാഗമണ്ണിന് പോകുന്ന ആൾക്കാരാ.
വേഷം വിചാരിക്കല്ലേ.
ഞായറാഴ്ച ആണേലും വാഗമണ്ണില്
അതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്തുവാ?
കാണാൻ പോകുന്ന സ്ഥല ആൾക്കാരാ കാണുന്നത്.
അവിടെ ചെന്നാ ഉണ്ടല്ലോ നമ്മുടെ വീടും ഒക്കെ നമ്മളങ്ങ് മറന്നു പോകും. അവിടുന്ന് പോരാനേ തോന്നത്തില്ല. അതുപോലത്തെ സ്ഥലങ്ങളാണ് അവിടെയൊക്കെ. നല്ല മഞ്ഞും തണുപ്പും. നമ്മളൊക്കെ നാട്ടിലെ എ സി ഒക്കെ ഇട്ട് ഫാനൊക്കെ ഇട്ട് കിടക്കുമ്പോൾ ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല മഴ വരുന്നു. ഞങ്ങൾ യാത്ര തിരിക്കാൻ പോവാണ്. ഞങ്ങൾ കുറച്ച് പേരുണ്ട്. അടുത്ത പോയിന്റിലേക്ക് നമുക്ക് പോകാം. ആ പോകുന്ന പോയിന്റ് മുകളിൽ വേണം നമ്മുടെ വണ്ടി ചെന്ന് തിരിഞ്ഞ് കയറി വരാൻ. അകലെ നിന്ന് അത്രയേ കാണിക്കാൻ പറ്റുള്ളൂ. മഞ്ഞ.
ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ആ വളഞ്ഞു കാണുന്ന റോഡെല്ലാം കണ്ടു. ഇപ്പം ഞങ്ങ ഞാൻ വാഗമണ്ണിൽ നിന്ന് വന്ന് ഏലപ്പാറ വന്നിട്ട് കുട്ടിക്കാനം റോഡിലേക്ക് കയറി. അവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ താഴെ കടന്ന് വന്ന ആ വഴിയാണ് കാണുന്നത്. ഞാൻ അവിടെ നിന്ന് ആ തേയിലയുടെ വിവരങ്ങളൊക്കെ പറഞ്ഞ് ആ വഴിയാണ് ആ താഴെ കാണുന്നത് കണ്ടോ. അവിടെ നിന്നാണ് ഞാനിങ്ങ് മേളി വന്നത്. മേളി വന്ന് വാഹനമൊക്കെ നിർത്തി അവിടെ നിന്ന് നമുക്ക് വീഡിയോ പിടിക്കാനും ഐസ്ക്രീം കഴിക്കാനും ചായ കുടിക്കാനും ഒക്കെ നല്ല സൗകര്യമുണ്ട്. നല്ലൊരു പ്ലേസാണ്. അവിടെ നിന്ന് കയറി വന്നാൽ മേളിലോട്ട് കയറി കയറ്റം കയറി വരണം വളഞ്ഞ്. അപ്പോൾ താഴെ കൂടെ പോകുന്നുണ്ട്, അതിലെയാണ് ഞാൻ കയറി വന്നത്. അപ്പോൾ മനസ്സിലായോ ഞങ്ങളുടെ ഇടുക്കിയുടെ പ്രകൃതി സൗന്ദര്യം എന്ത് മനോഹരമാണ്, വർണ്ണിക്കാൻ വാക്കുകളില്ല. നിങ്ങളൊക്കെ വിദേശത്തൊക്കെ ഇരുന്ന് കാണുന്നവരൊക്കെ ഒന്ന് കണ്ടെന്ന് ആസ്വദിക്കേ. അതാണ്ടാ കണ്ടോ, ആ ഏലപ്പാറയിൽ നിന്ന് കയറി വരുന്നതാണ് വണ്ടി. മഞ്ഞ് കണ്ടോ, മഞ്ഞ്. എന്നാലും മഴയാണേലും ഒരു ഐസ്ക്രീംകാരൻ അവിടെ ഉണ്ട് കേട്ടോ. വളഞ്ഞ് കയറി വരുന്നുണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ വഴിയൊക്കെ. അവിടുന്ന് വളഞ്ഞ് കയറി വരുന്നത് മേളോട്ട് കയറി പോകുന്നത് കുട്ടിക്കാനത്തിന്. എന്താ മഞ്ഞ് കണ്ടോ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. എ സിയും വേണ്ട ഫാനും വേണ്ട, അവിടെ നിന്ന് കിടുകിടാ വിറയ്ക്കുവാ. സൗണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല, വലിയ കാറ്റാണ്. നമ്മൾ കടപ്പുറത്ത് നിൽക്കുന്നത് പോലത്തെ ഒരു കാറ്റിൻ്റെ മുഴക്കം കാരണം നമുക്ക് അവിടെ നിന്ന് സൗണ്ട് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ പിന്നീട് വോയിസ് കൊടുത്തത്. ഭയങ്കര മുഴക്കമാണ് കാറ്റിൻ്റെ, അതിൻ്റെ കൂടെ ചെറിയ മഴയും. നല്ല രസമല്ലേ ആ തേയിലയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ, എന്തോ രസമാണ്.
ഇതൊരു
ഇത് അതിൻ്റെ വേറൊരു സ്ഥലം.
തേയിലത്തോട്ടമാണ്.
അതും ഈ യാത്രയിൽ കണ്ട സ്ഥലങ്ങളാണ്.
വീഡിയോ കൊടുക്കാൻ പറ്റുന്നേ ഉള്ളേ. തേയില
ഈ തേയില കണ്ടോ, ഈ തേയില തന്നെ രണ്ട് മൂന്ന് സൈസുണ്ട് കേട്ടോ.
നല്ല സാധാരണ കട്ട് ചെയ്ത് വെട്ടി നല്ല പ്രായം നിൽക്കുന്ന തേയിലയാണ്.
ഏലം ഒരുപാട് സൈസുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഓരോ സൈസുണ്ട്. അപ്പോൾ അതിൻ്റെ വേറൊരു സൈസാണിത്.
സാധാരണ കാണുന്ന തേയിലച്ചെടി പോലെ പ്രത്യേക ഒരു നീലഗിരി തേയില എന്ന് പറയുന്ന ഒരു തേയിലയാണ്.
നീലഗിരി തേയില എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇങ്ങനെ കണ്ടോ, ചെറിയ അത്ര പടപ്പ് വരത്തില്ല ഇതിന്. മറ്റേ തേയില പോലെ വട്ടത്തിൽ ഒരുപാട് പടപ്പ് വരത്തില്ല.
ഇതാണ്
ഇതിങ്ങനെ നീളത്തി നീളത്തി വരും, അത് വെട്ടി വിടും.
ഇതൊരു മരച്ചെടി.
നല്ല പ്ലാന്റ് അല്ലേ കണ്ടോ, അത് ലൈനായിട്ട് വെച്ച് പിടിപ്പിച്ച് അവരുടെ കമ്പനിയുടെ പേരാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
അവിടെ നമ്മൾ പോകത്തില്ല. ആ തൊഴിലാളികളുള്ള ദിവസം അങ്ങോട്ട് പോകത്തില്ല.
അവരുടെ എസ്റ്റേറ്റാണത്.
അവിടെ പൂട്ടി.
ഞായറാഴ്ച ദിവസം അവിടെ തുറക്കത്തില്ല.
ഏലം കണ്ടിട്ടില്ലേ? ഏലം ഏലം കൃഷിയുള്ള
അവിടെ ജോലിക്കാരുള്ളത് തിങ്കൾ മുതൽ ശനി വരെയാണ്, അന്നേ തുറക്കുള്ളൂ.
ഏലം കണ്ടിട്ടില്ലാത്തവർക്ക് ഏലം,
പിന്നെ ഏലം, ഏലം കണ്ടിട്ടില്ലാത്തവർക്ക് ഏലക്കൃഷി കണ്ടോ.
ഇതാണ് ഏലച്ചെടി.
അതിനകത്തൊന്നും കയറിപ്പോയി കാണാൻ നമുക്ക് അനുവാദമില്ല.
മഴക്കാലമായതുകൊണ്ട് മരത്തിൻ്റെ ഒക്കെ ശിഖരങ്ങളൊക്കെ വെട്ടും.
ഈ മരങ്ങളെല്ലാം അതിൻ്റെ ശിഖരങ്ങളൊക്കെ വെട്ടി വെട്ടി നിർത്തിയേക്കുവാ.
അതാണ് കൊപ്പ് വെട്ടുക എന്ന് പറയുന്നത്.
മഴക്കാലമാകുമ്പോൾ അങ്ങനെ ഇവിടെ ചെയ്യുന്നത്, കൊപ്പ് വെട്ടുക എന്ന് പറയും.
കൊപ്പ് വെട്ടി മരമെല്ലാം ശരിയാക്കി ഒതുക്കി വെട്ടി നിർത്തും. അതിൻ്റെ എകരമൊക്കെ ഒടി.
അല്ലെങ്കിൽ മഴക്കാലത്ത് മരങ്ങളൊക്കെ ഒടിഞ്ഞ് ഈ ഏലത്തിൻ്റെ മുകളിലോട്ട് വീഴും. അതിനതെല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുക. നല്ല മഴ വരുന്നു, അടുത്ത മഴയ്ക്കുള്ള കോളായി.
ഈ വാഗമണ്ണിൽ നമ്മൾ തിരിച്ചു വന്ന ഏലപ്പാറയ്ക്ക് പോകുന്ന റൂട്ടായി.
ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങുകയാണ്.
ആ ഏലപ്പാറ റൂട്ടാണ് ആ വണ്ടികളൊക്കെ.
തേയില കണ്ടിട്ട് പോകാൻ തോന്നുന്നില്ല, ഇവിടെ നിൽക്കാൻ.
അതിനിടയ്ക്ക് ഞങ്ങൾ കണ്ട നല്ലൊരു സുന്ദരമായ ഒരു സ്ഥലം ഞങ്ങൾ വീഡിയോയിൽ പകർത്തിയതാണ്.
ഇവിടെ നിന്ന് പ്രകൃതി ഭംഗി വീണ്ടും വീണ്ടും ആസ്വദിക്കാൻ തോന്നും. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തേയിലയൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇതിനു മുമ്പ് ഇതിലേ യാത്ര ചെയ്തിട്ടുണ്ട്.
തേയില ഞുള്ളി എടുക്കാനൊക്കെ പോയിട്ടുണ്ട്.
പക്ഷെ നല്ലൊരു സീനറി.
ആ ജോലിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
മഴയുണ്ട്, ചെറുതായിട്ട് മഞ്ഞുണ്ട്, എന്നാലും നല്ല
ഈ ചെടിയുടെ ഇടവഴിയൊക്കെ നടന്ന് ഇപ്പം മെഷീനൊക്കെ വെച്ചാണ് വെട്ടുന്നത്. അന്നൊക്കെ ഞങ്ങൾ കൈകൊണ്ട് ഞുള്ളി എടുക്കുമായിരുന്നു. ഇപ്പം മെഷീൻ വെച്ചാണ് വെട്ടുന്നത്.
അടുത്ത മഴ വരുന്നു. ഞങ്ങൾ വേഗം ഞാൻ പോവുക, അടുത്ത മഴ വരുന്നു, വേഗമാട്ടെ.
അതാണ് ചൂളമരം എന്ന് പറയും. അത് കാറ്റടിക്കുമ്പോഴത്തേനും ഊന്ന് മൂളും ചൂളമരം.
ഇരുണ്ട് മൂടിയ സ്ഥലം. ആ.
തേയിലയുടെ ഇടയ്ക്കൊക്കെ അത് വെച്ച്.